Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കോതമംഗലം അയ്യങ്കാവ് ഗവൺമെന്റ് ഹൈസ്കൂളിൽ സ്റ്റുഡൻസ് എംപവർമെന്റ് പദ്ധതി തുടങ്ങി. കോതമംഗലം അയ്യങ്കാവ് ഗവൺമെന്റ് ഹൈസ്കൂൾ അയ്യങ്കാവിൽ പ്രീ പ്രൈമറി കുട്ടികൾക്ക് പുസ്തകങ്ങളും കളിയുപകരണങ്ങളും കൈമാറി. അയ്യങ്കാവ് ഗവൺമെന്റ് ഹൈസ്കൂൾ കോതമംഗലം Marian academy നടത്തുന്ന സ്റ്റുഡൻസ് എംപവർമെന്റ് പ്രോഗ്രാമിനാണ് ഇതോടെ തുടക്കം കുറിച്ചത്. ഇതോടൊപ്പം പ്രീ പ്രൈമറി കുട്ടികൾക്ക് ആവശ്യമായ കളിയുപകരണങ്ങളും വിതരണം ചെയ്തു. PTA president Satheesh അധ്യക്ഷത വഹിച്ച യോഗം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മരിയൻ അക്കാദമിയുടെ ചെയർമാൻ പ്രൊഫസർ ബേബി എം വർഗീസ് മുഖ്യ പ്രഭാഷണം നടത്തി.
വരണമെങ്കിൽ നല്ല അച്ഛനും അമ്മയും നമുക്കുണ്ടാകണം. അല്ലാതെ വീട് വലുതാകില്ല. ഒരു സ്കൂള് വലുതാകണമെങ്കിലും നല്ല അധ്യാപകർ നമുക്കുണ്ടാകണം. അപ്പോൾ നല്ലതുപോലെ പരിചരിക്കാൻ കഴിവുള്ള, അമ്മമാരെ പോലെ സ്നേഹിക്കുന്ന, അച്ഛനെ പോലെ സ്നേഹിക്കുന്ന, നല്ല കരുതലുള്ള നല്ല അധ്യാപകർ നിങ്ങൾ.
കൂടാതെ സ്കൂളിൽ ലൈബ്രറി വിപുലീകരണത്തിന്റെ ആദ്യഘട്ടം എന്ന നിലയിൽ 101 പുസ്തകങ്ങൾ സ്കൂളിന് നൽകി. Marian academy principal doctor Solomon K Peter student empowerment പ്രോഗ്രാമിനെ കുറിച്ച് വിശദീകരിച്ചു. പ്രധാനാധ്യാപിക ശാന്ത പി അയ്യപ്പൻ സ്വാഗതവും സീനിയർ ടീച്ചർ ഷാഹിന CH നന്ദിയും പറഞ്ഞു. News bureau, Kothamangalam.